ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Flipkart-ൽ നിന്ന് വാങ്ങിച്ച 3 കുർത്താ സെറ്റിനെ കുറിച്ചിട്ടാണെന്ന് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ 300 രൂപ വരെ താഴെ വരുന്ന 3 കുർത്താ സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണം കുർത്തയും പാൻറ്റും മാത്രമാണ്. പിന്നെ മൂന്നാമത്തേൽ ദുപ്പട്ടയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കോളേജ് വെയർ ആണെന്നൊന്നും ഞാൻ പറയില്ല, ഓഫീസ് വെയർ ആണെന്നും പറയില്ല, പക്ഷെ അടുത്തേക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് പറയാം കേട്ടോ. ആദ്യത്തെ ഈ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 290 ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെങ്ത് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കുർത്തയും അതിന് പറ്റിയൊരു പാൻറ്റുമാണ്. പാൻറ് കുറച്ച് ഫ്രണ്ട് ഭാഗം ഇലാസ്റ്റിക്കിലാണ്, പിന്നിലത്തെ ഭാഗം കുറച്ച് ഇലാസ്റ്റിക് ആയിട്ടുള്ള ടൈപ്പാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അത്യാവശ്യം എന്തായാലും ഒരു 10-15 ഇടലൊക്കെ നമുക്ക് വേണമെങ്കിൽ അടുത്തേക്കൊക്കെ ഇടാം, പിന്നെ വീട്ടിലിടാം, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എങ്കിലും ഈ ഒരു റേറ്റിന് നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കുർത്തയാണ് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാം കേട്ടോ. ലാസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് ലാർജ് സൈസാണ്. അപ്പോൾ എനിക്ക് ലാർജ് സൈസ് അത്യാവശ്യം ലൂസായിട്ടാണ് കിടന്നിരുന്നത് കേട്ടോ. ഞാൻ പൊതുവെ എക്സൽ എടുക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ സൈസ് ചാർട്ട് നോക്കി എടുക്കുക. രണ്ടാമത്തെ ഈ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് നമുക്ക് വേണമെങ്കിൽ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, കാരണം അത്യാവശ്യം ട്രെൻഡി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും അതെ, മുന്നേ പറഞ്ഞ പോലത്തെ പാൻറ്റ് തന്നെയാണ്. ലാർജ് സൈസാണ് ഞാൻ ഇവിടെ ഇതും എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 265 അങ്ങനെ എന്തോ ആണ്. എന്തായാലും 300-ന് താഴെ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതൊരു ബ്ലാക്ക് കളറാണ്. ഇത് ദുപ്പട്ടയും കൂടിയുള്ള ടൈപ്പാട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ നൈറ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പുറത്തേക്ക് അങ്ങനെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ പുറത്തേക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കംഫർട്ടായിട്ടൊക്കെ നമുക്ക് അടുത്തേക്കൊക്കെ ഇടാൻ പറ്റിയൊരു ടൈപ്പ് ചുരിദാറാണ് ഇത് വന്നിരിക്കുന്നത്.
ഇതിൻ്റെ ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. പാൻറ് കുറച്ചൊരു ടൈറ്റാണ്. എനിക്ക് ലാർജ് സൈസ് ആണെങ്കിലും ഇത് കുറച്ചും കൂടി ഒരു ടൈറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ സൈസ് ചാർട്ട് നോക്കിയിട്ട് കുറച്ചും കൂടി ഓവർ സൈസ് ആയിട്ടുള്ളത് എടുത്താൽ മതി. ദുപ്പട്ട ഇങ്ങനെയാണ്, ഒരു പ്ലെയിൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതെനിക്ക് നൈറ്റ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണെന്ന് തോന്നി. കോളേജ് വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് എന്തായാലും പറ്റില്ല. വേണമെങ്കിൽ അടുത്തേക്കൊക്കെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്നൊരു ടൈപ്പാണ് എന്തായാലും കേട്ടോ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ഇത് വെയർ ചെയ്തിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് നല്ല ടൈറ്റ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. പക്ഷെ ടോപ്പ് അത്യാവശ്യം നല്ല ലൂസിലാണ് കിടക്കുന്നത്. അപ്പോൾ സൈസ് ചാർട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന സൈസ് നോക്കിയിട്ട് എടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഇത് നമുക്കൊന്ന് ഓൾട്ടർ ചെയ്താലും മതിയാവും കേട്ടോ. അത്യാവശ്യം കാണാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഈ ഒരു സെറ്റിൻ്റെ 3-4 കളേഴ്സ് അവൈലബിൾ ആട്ടോ. റെഡിലും ബ്ലൂവിലൊക്കെ അങ്ങനെ കുറച്ച് ഷെയ്ഡ് മാറ്റിയിട്ട് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതിൻ്റെ കൂടി ലിങ്ക് ഞാനതിൽ ആഡ് ചെയ്യാം. രണ്ടാമത്തേതായി ഞാൻ ഈ ബ്ലൂ ആണ് ഇട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല ഒരു അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു കംഫർട്ടായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് വേണമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലുമാണ് കേട്ടോ. ഇതിൻ്റെ കുറേ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാം. മൂന്നെണ്ണത്തിൻ്റെ ഒരുമിച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെയുള്ള എന്താ പറയുക കളർ ചേഞ്ചുകളുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൽ കൊടുക്കാം കേട്ടോ. മൂന്നാമത്തേതാ ഇതാണ് ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഞാൻ മാറ്റിയിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ സ്ട്രക്ചർ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു നമുക്ക് അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണെന്നാണ് തോന്നിയത് കേട്ടോ. ഹൗസ് വൈഫിനൊക്കെ ഒരു വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റിയൊരു ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് നോക്കിയാൽ മതി. ഞാൻ എല്ലായ്പ്പോഴും നമുക്ക് കൊടുക്കുന്ന പോലെ തന്നെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നേരം കണ്ടിട്ടുണ്ടെങ്കിൽ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഞാൻ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മോളൊക്കെ ഉണ്ട്, ചെറുതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.